മാനത്തെ കാഴ്ചകൾ എന്ന കവിത രചിച്ചത് ശ്രീ പ്രഭാവർമ്മയാണ്. ഇതൊരു കടങ്കഥാരൂപത്തിലുള്ള കവിതയാണ്. കവിതയിൽ പരന്നു കിടക്കുന്ന നീലാകാശത്തെ നീലക്കായലിനോടാണ് കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ നീലക്കായലായ ആകാശത്തെ ഇളക്കി വരുന്ന വഞ്ചിയാണ് ചന്ദ്രക്കല എന്നാണ് കവി പറയുന്നത്. ആകാശമാകുന്ന നീലക്കായലിലെ കനൽക്കട്ടയായിട്ടാണ് നക്ഷത്രത്തെ കവി കാണുന്നത്. ഇങ്ങനെ ആകാശം, ചന്ദ്രക്കല, നക്ഷത്രം എന്നീ ഉത്തരങ്ങൾ ലഭിക്കാവുന്ന വിധത്തിൽ മനോഹരമായ വർണ്ണനയിലൂടെയാണ് കവി ചോദ്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, തന്റെ മനോഹരമായ വാക്കുകളിലൂടെ ഉത്തരവും കവി തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു. വായിച്ചപ്പോൾ ഏറെ കൗതുകം തോന്നിയ ഈ കവിത എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു.